നമസ്കാരം. ഇന്ന് നിങ്ങൾക്കൊപ്പം ഉള്ളത് മനസ്സിന്റെ ആഴത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ചില അനുഭവങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും ഓർമ്മകളുടെയും പരിസരങ്ങളിലൂടെയാണ്. നിങ്ങളുടെ മനസ്സിൽ ആരെങ്കിലുമുണ്ടോ? ഒരു പേര്, ഒരാളുടെ മുഖം, ഒരു വ്യക്തിത്വം. ആ വ്യക്തിയെ ചിന്തിച്ച് ഒരു നിമിഷം നിശബ്ദമായി ഇരിക്കുക. ഇപ്പോൾ ഞാൻ രണ്ട് നമ്പറുകൾ പറയാം. ഒന്ന് 8888, 2 9999. ഈ രണ്ട് നമ്പറുകളിൽ ഒന്ന് മാത്രം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ മനസ്സിലുണ്ടായ വ്യക്തിയെ ചിന്തിച്ചുകൊണ്ട്. ഇപ്പോൾ കമന്റ് ബോക്സിൽ നിങ്ങളുടെ ഇഷ്ടദേവന്റെ നാമം എഴുതൂ. അല്ലെങ്കിൽ ഓം നമോ നാരായണ എന്ന് കമന്റ് ചെയ്യൂ. നിങ്ങൾ തിരഞ്ഞെടുത്ത നമ്പറിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ മനസ്സിലെ ആ വ്യക്തിയെക്കുറിച്ച് ഞാൻ പറയുന്നു. നിങ്ങൾ തിരഞ്ഞെടുത്തത് 8888 ആണെങ്കിൽ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെ കൂടുതൽ ആലോചിക്കുന്ന ആളാണ്. ചിലപ്പോൾ വളരെ സ്പെഷ്യലായി കാണുന്നു, പക്ഷേ എല്ലായ്പ്പോഴും അങ്ങനെയല്ല. സാമ്പത്തികവും വ്യക്തിപരവുമായ സമ്മർദ്ദങ്ങൾ അവരെ ഒരുവിധം മാറ്റിയിട്ടുണ്ട്. അതിനാൽ ചിലപ്പോൾ അവരെക്കുറിച്ച് നിങ്ങൾക്കുള്ള വിശ്വാസം തളരുന്നുണ്ട്. പക്ഷേ സ്നേഹത്തിന് നിറവില്ല.
നിങ്ങളുടെ മനസ്സിൽ സങ്കടമുണ്ട്. കാരണം ആ വ്യക്തി പലപ്പോഴും വേദനയുടെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. എന്നാൽ ആ വ്യക്തിയുടെ ഉള്ളിൽ ഇപ്പോഴും സ്നേഹമുണ്ട്. അത് അവർക്കെങ്ങനെ പ്രകടമാക്കാമെന്ന് മാത്രം അവർക്കറിയില്ല. നിങ്ങൾ തിരഞ്ഞെടുത്തത് 9999 ആണെങ്കിൽ ഈ വ്യക്തിക്ക് താങ്കളോടുള്ള സ്നേഹത്തിൽ ഉറച്ചതുണ്ട്. പക്ഷേ അവർ വളരെ ശക്തമായ വ്യക്തിത്വമാണ്. കാര്യങ്ങൾ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ എളുപ്പത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നവരാണ്. പല സന്ദർഭങ്ങളിലും താങ്കളെ വിലക്കി തള്ളിക്കളഞ്ഞിട്ടുള്ളവരും ആകാം. എന്നാൽ അതിനു പിറകിൽ ഉള്ളത് അവരുടെ ജീവിതത്തിൽ ഉള്ള തീവ്രമായ അഭിമാനവും മനഃശക്തിയും ആത്മീയതയുമാണ്. ഈ വ്യക്തിയുമായി ബന്ധം തുടരുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്നത് ഒരേ സമയം ഒരു തീപ്പാറയും ഒരു തണലുമാണ്.
ഇവരുടെ താളത്തിൽ നിങ്ങളുടെ മനസ്സ് ചലിക്കുന്നത് സ്വാഭാവികമാണ്. നിങ്ങൾ ആ വ്യക്തിയെ മനസ്സിൽ നിന്നും തള്ളാൻ ശ്രമിച്ചെങ്കിലും ആ നിലവാരമുള്ള ബന്ധം തുടരുന്നു. സ്നേഹവും വിശ്വാസവും ദൈവത്തിന്റെ വരങ്ങളാണ്. അതിനു മുന്നിൽ അത്രയും ശക്തനായവരും അതിനുമപ്പുറമുള്ളവരും ആരുമില്ല. ജീവിതത്തിൽ ഈ യാത്രകളിൽ നിങ്ങളെ ആവശ്യമില്ല. ദൈവം കൂടെയുണ്ട്. നിങ്ങളൊരു പക്ഷേ ഇപ്പോൾ സങ്കടത്തിലായിരിക്കാം. പക്ഷേ അത് താൽക്കാലികമാണ്. നിങ്ങളുടെ ആത്മാവിന് സമാധാനവും അവരുമായി മനസ്സിലാക്കലുകളും നൽകപ്പെടും. ഇത് കേട്ടപ്പോൾ എന്താണ് മനസ്സിലായത്? കമന്റ് ചെയ്യൂ. നിങ്ങളുടെ അനുഭവങ്ങൾ ഞങ്ങൾ വായിക്കും.